അപ്പോൾ കഴിഞ്ഞ ഒരു മാസം മുന്നേ മരണപ്പെട്ട നമ്മളെ കലാഭവൻ നവാസിനെ ചുറ്റിപ്പറ്റി വാർത്തകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അതിന് ഏറ്റവും ആധാരമായ ഒരു കാര്യമെന്ന് പറയുന്നത് സമൂഹ മാധ്യമങ്ങൾ ഫേക്ക് ന്യൂസുകൾ കണ്ടമാനം പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ കുടുംബം അവരുടെ മരണത്തോട് തന്നെ ഇതുവരെ പൊരുത്തപ്പെടാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവരുടെ പത്നി രഹനക്കും അതുപോലെ തന്നെ മക്കൾക്കുമെല്ലാം ആ വാർത്ത ഇപ്പോഴും വിശ്വസിക്കാനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതൊന്നും പോരാഞ്ഞിട്ട് നമ്മുടെ സമൂഹത്തിലെ ചില മാന്യന്മാർ ചെയ്തു വെക്കുന്ന ചില പരിപാടികൾ കൊണ്ട് അവർക്ക് ഇപ്പോൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. വീട്ടിലിരിക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. അത്തരം ഫേക്ക് ന്യൂസുകൾ പടച്ചു വിട്ടുകൊണ്ട് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ തുറന്നാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവരെയും അവരെ കുടുംബത്തിനെയും പെടുത്തി ഒരുപാട് ടാഗ് ലൈനുകളും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകളും ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമുക്ക് പൊറുക്കാൻ പറ്റാത്ത ഒരു തെറ്റ് എന്ന നിലയിൽ ഒരു കാര്യം ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയായ എൽ ഐ സിയുടെ പേരിൽ ഇപ്പോൾ ഒരു തട്ടിപ്പ്, ഒരു ഫേക്ക് ന്യൂസ് ഇപ്പോൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അത് അവരുടെ കുടുംബത്തിന് താങ്ങാൻ പറ്റുന്നതിനേക്കാട്ടിലും അപ്പുറത്തേക്ക് പോയപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അതിൽ ഒരുപാട് സങ്കടമുണ്ട് എന്നും ഞങ്ങളെ കുടുംബം ഇതിൽ ഒരുപാട് ദുഃഖിതരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ രണ്ട് കുട്ടികളായ നിസാർ ബക്കറും അതുപോലെ തന്നെ നിയാസ് ബക്കറും എന്ന് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരികയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് അവരുടെ ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്യുകയുണ്ടായി. ഞാൻ അദ്ദേഹം പങ്കുവെച്ച ആ പോസ്റ്റിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. സുഹൃത്തുക്കളെ, നവാസ്കയുടെ മരണത്തിന് ശേഷം എൽ ഐ സിയുടെ പേജിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പോസ്റ്റ് തികച്ചും ഫേക്കാണ്. എൽ ഐ സിയിൽ നിന്നും ഡെത്ത് ക്ലെയിം വഴി ഇരുപത്തി ആറ് ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറി എന്നതാണ് വ്യാജ വാർത്ത. ഈ വഴി മറ്റുള്ളവരെയും തെറ്റിദ്ധരിപ്പിക്കുവാനാണ് ഈ വ്യാജ ഏജന്റുമാർ ശ്രമിക്കുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് വഴി ഞങ്ങൾ കുടുംബാംഗങ്ങൾക്ക് വളരെ ദുഃഖത്തിലാണ്. ആരും തന്നെ വഞ്ചിതരാവരുത് എന്നാണ് അദ്ദേഹം പുറത്തുവിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എത്ര മോശകരമായ ഒരു കാര്യമാണ് അത്. എൽ ഐ സി എന്നൊക്കെ പറയുന്ന വലിയൊരു വ്യാപാര സ്ഥാപനത്തിൻ്റെ ടാഗ് ലൈൻ വെച്ചുകൊണ്ട് അവർക്ക് ഇരുപത്തിയാറ് ലക്ഷം രൂപ ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയിരിക്കുകയാണ് അത് നവാസ് ഖാൻ്റെ കുടുംബത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ കുടുംബം ഞാൻ പറഞ്ഞ മാതിരി മരണം കഴിഞ്ഞിട്ട് ഒരു മാസത്തോടടുക്കുന്നതേ ഉള്ളൂ. ആ മരണത്തിൽ നിന്ന് തന്നെ അവർ ഇപ്പോഴും കര കയറിയിട്ടില്ല. അവർ കുടുംബം ഇപ്പോഴും അഗാധമായ ദുഃഖത്തിലാണ്. കാരണം നവാസ് കാക്കാൻ്റെ പല എപ്പിസോഡുകളും രണ്ട് വീഡിയോ നമ്മളും ചെയ്തതാണ്. മരിക്കുന്നതിന് മുന്നേ തന്നെ നവാസ് പറഞ്ഞിരുന്നു, ഞാൻ ഇന്നത്തെ ജീവിതത്തിലാണ് വിശ്വസിക്കുന്നത്, നാളത്തെ ജീവിതം എന്താണെന്ന് എനിക്കറിയില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, അതുപോലെ തന്നെ നാളെ നിങ്ങളെടുത്ത് വരാനോ അല്ലെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാനോ ഞാൻ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തിൻ്റെ മുന്നേ തന്നെ മരണത്തിനെ മുൻകൂട്ടി അറിഞ്ഞ പോലുള്ള ഒരുപാട് പ്രതികരണങ്ങൾ, ഒരുപാട് ഇൻ്റർവ്യൂകൾ നമ്മൾ കാണുകയും അതിനെക്കുറിച്ച് ഒരുപാട് പേർ react ചെയ്യുന്നതും നമ്മൾ കണ്ടതാണ്. അത്രയ്ക്കും നല്ല ഒരു മനുഷ്യനായിരുന്നു ഈ നവാസ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ ഫീൽഡ് ഫിലിമായി പോയി എന്നതിൻ്റെ പേരിലും ഒരുപാട് ആൾക്കാർ സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം സിനിമക്കാർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, ദ്വാരക്കുന്നത് എന്നൊക്കെ ചോദിച്ച് വളരെ മോശകരമായ കമൻറ്റുകൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരുപാട് വിഷമങ്ങളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി ഒരു പടി കൂടി കടന്നുകൊണ്ട് അവരുടെ കുടുംബത്തിന് ഇൻഷുറൻസ് ക്ലെയിമായ ഇരുപത്തിയാറ് ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു വ്യാജ വാർത്ത, അതും വലിയ ഒരു കമ്പനിയുടെ ടാഗ് ലൈനിൽ വന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. വ്യാജ വാർത്തകളിലൂടെയും എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതി എന്നുള്ള ഒരു നിലയിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ ചില മനുഷ്യന്മാർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളിലൂടെ ഉണ്ടാക്കുന്ന പൈസകൾ കൊണ്ട് നമ്മൾ നമ്മുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിനോ എന്തിനായാലും വേണ്ടിയില്ല ഉപകാരപ്പെടുത്തുന്ന പൈസ എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊരിക്കലും ഒരു ഹലാലായ പണമായി മാറുകയില്ല എന്നുള്ളതാണ്. അത്തരം പൈസകൾ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്തോ അല്ലെങ്കിൽ ആ പണം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയോ മാത്രമേ ചെയ്യുകയുള്ളൂ. ഇത്തരം ഒരു കുടുംബത്തിനെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു നേട്ടവും നമുക്ക് നേടാനില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ആ ഫേക്കായ ആ ന്യൂസിൻ്റെ ഒരു ഷോർട്ട് ഞാനിവിടെ കാണിക്കാം, നിങ്ങൾക്കത് വായിച്ചാൽ മനസ്സിലാകും. അതിൽ പറയുന്നത് death claim paid by L I C twenty six lakh, premium was paid for seven years. ഏഴ് വർഷമായിട്ട് പ്രീമിയം അടിച്ചു വരികയാണ്. അവർക്ക് ഇരുപത്തിയാറ് ലക്ഷം രൂപ ഇൻഷുറൻസ് ക്ലെയിമായിട്ട് കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ താഴെ കൊടുത്ത ഒരു ടാഗ് ലൈൻ കൂടി നിങ്ങൾക്ക് വായിച്ചാൽ ഇത് എവിടെ നിന്നാണ് വന്നത് എന്ന് നിങ്ങൾക്ക് കാര്യമായിട്ട് മനസ്സിലാകും. ജീവിതത്തിനൊപ്പവും ജീവിതത്തിനു ശേഷവും നിങ്ങളോടൊപ്പം എൽ ഐ സി. ഇതാണ് അവരുടെ പരസ്യം. തീർച്ചയായിട്ടും നൂറ് ശതമാനം നമുക്ക് മനസ്സിലാവുന്നത് ഇത് എൽ ഐ സി എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഏതോ ഒരു ഏജൻറ്റോ അല്ലെങ്കിൽ ഒന്നിലധികം ഏജൻറ്റുമാരോ ചെയ്തു വെച്ച ഒരു പണി തന്നെയാണ്. കാരണം നവാസ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വലിയ ഒരു സംഖ്യ ഇൻഷുറൻസായിട്ട് എൽ ഐ സി കൊടുത്തിരിക്കുന്നു. അത് നിങ്ങൾക്കും കിട്ടും, അതുകൊണ്ട് മരിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിനും കിട്ടും എന്നുള്ള ഒരു പരസ്യം അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് അതിൻ്റെ താഴെ ഇത്തരം കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പടച്ചു വിടുകയാണ് എന്നുള്ളതാണ്. നമ്മുടെ മാധ്യമത്തിനോ അല്ലെങ്കിൽ എന്ത് വാർത്തക്കായാലും അതിനൊരു മര്യാദ എന്ന് പറയുന്ന ഒരു അതിർവരമ്പ് തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മുടെ സമൂഹവും അതുപോലെ തന്നെ നമ്മുടെ രാജ്യവും നമ്മുടെ നിയമവും നമുക്ക് കൽപ്പിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാം പച്ചയായ ലംഘനം തന്നെയാണ് ഇത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ മാതിരി ഇത് ചെറിയ ഒരു കമ്പനിയുടെ പേരിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയല്ല. അവർ ഇതറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പച്ചക്കള്ളവുമാണ്. കാരണം അത്തരം വലിയ ഒരു കമ്പനിയെക്കുറിച്ച് ഇത്രയും ഫേക്കായ ഒരു ന്യൂസ് സോഷ്യൽ മീഡിയയിൽ ഇത്ര വ്യാപകമായിട്ട് ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നീക്കം ചെയ്യാനുള്ള യാതൊരുവിധ നടപടിയും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നത് വളരെ ഖേദകരമായ ഒരു സംഭവം തന്നെയാണ്.
കാരണം മരിച്ച കുടുംബത്തിനെ ഒരുപാട് ആൾക്കാർ വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര മാസം നിങ്ങൾ ഇൻഷുറൻസ് അടിച്ചു, എത്രയാണ് നിങ്ങൾക്ക് ക്ലെയിം കിട്ടിയത് എന്നൊക്കെ ചോദിച്ച് ഒരു മരിച്ച വീട്ടിലേക്ക് ഒരുപാട് മനുഷ്യന്മാർ ഇത് അന്വേഷിക്കാൻ വേണ്ടി വിളിക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അനിയനായ നിയാസ് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അത്രയ്ക്കും വലിയ ഒരു സങ്കടത്തിലേക്ക് ആ കുടുംബത്തെയും ആ അദ്ദേഹത്തിൻ്റെ പത്നിയെയും എല്ലാം നമ്മൾ കൊണ്ടുവച്ച് വെക്കുന്നത് വളരെ മോശകരമായ, വളരെ തീർത്തും ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. ഇപ്പോൾ പണത്തിനല്ല പ്രധാനം, ആ ദുഃഖം, ആ അവസ്ഥയിൽ നിന്ന് ആ കുട്ടികളും അവരുടെ ഭാര്യയും അവരുടെ മാതാപിതാക്കളും എല്ലാം ഒന്ന് കരകയറി വരാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഇത്തരം രീതിയിലുള്ള വൃത്തികെട്ട രീതിയിലുള്ള വാർത്തകൾ കൊണ്ട് അവരെ വേദനിപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്ത് സുഖമാണ് നമുക്ക് കിട്ടുന്നത്? മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുള്ള ഈ സുഖം എന്ന് പറയുന്നത് വലിയ ഒരു വേദന തന്നെയാണ്, വളരെ മോശകരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ആരുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരം പ്രവൃത്തികൾ ഉണ്ടായത് എങ്കിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. അത് നവാസ്ക പറഞ്ഞത് വളരെ, നവാസ്കയോട് പണ്ട് ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ചോദിക്കുമ്പോൾ നവാസ്ക പറയുന്നുണ്ട്, മറ്റുള്ളവരെ അനുകരിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ ഒരുപാട് കൂട്ടി അഭിനയിക്കുന്നതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടുള്ള സന്തോഷം നമ്മൾ വേണ്ട എന്ന് വെക്കുന്നതാണ് എനിക്കിഷ്ടമെന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മളും അനുവർത്തിക്കേണ്ടത്. മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുള്ള നമ്മുടെ സന്തോഷം ഒരിക്കലും അത് നല്ലതിന് ആവുകയില്ല എന്നുള്ളതാണ്. ഇത്തരം മരണപ്പെട്ട് ഒരു മാസം തികയുന്നതിന് മുമ്പ് അത്തരം കുടുംബത്തിനെയും അവരുടെ ഭാര്യമാരെയും അവരുടെ കുട്ടികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും എല്ലാം വേദനിപ്പിച്ചുകൊണ്ട് ഒരുപാട് പൈസ കുടുംബത്തിന് ക്ലെയിമായിട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു മാധ്യമ സ്ഥാപനത്തിൻ്റെ, ഒരു ഇൻഷുറൻസ് സ്ഥാപനത്തിൻ്റെ പേരിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ഈ വാർത്തയിൽ ആരും വഞ്ചിതരാകാൻ വേണ്ടി പാടില്ല എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വാർത്ത ചിലപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിലും നിങ്ങൾ കണ്ടു കാണും. അത്തരം വാർത്തകൾ ഇനി ആരുടെയും ശ്രദ്ധയിൽ കാണുന്നുണ്ട് എങ്കിൽ അവരുടെ വിവരണത്തിലേക്ക് പറയുകയാണ്, ഇത് ഒരിക്കലും ഒറിജിനൽ വാർത്തയല്ല, നൂറ് ശതമാനം തെറ്റായ ഒരു വാർത്തയാണ്. ഇത് നവാസ് കാകയുടെ പത്നിയും അതുപോലെ തന്നെ അവരുടെ രണ്ട് സഹോദരന്മാരായ നിയാസ് ബക്കറും അതുപോലെ തന്നെ നിസാർ ബക്കറും തീർച്ചയായിട്ടും നിഷേധിച്ചിട്ടുണ്ട്. കുടുംബത്തിൽ ഇതിൽ യാതൊരു പങ്കുമില്ല, ഇങ്ങനെ ഒരു പൈസ കുടുംബത്തിനിട്ട് കിട്ടിയിട്ടുമില്ല, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ അദ്ദേഹത്തിന് ഇൻഷൂറുമില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. തീർച്ചയായിട്ടും ആരാണോ ഇത്തരം തെറ്റുകൾ ചെയ്തത് അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും അർഹിക്കുന്ന ശിക്ഷ എന്താണോ അത് അവർക്ക് വാങ്ങിക്കൊടുക്കുകയും തന്നെ വേണമെന്നുള്ളതാണ് ന്യായം. തീർച്ചയായിട്ടും ഇനിയും വരും ദിവസങ്ങളിൽ അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.